സിന്ദൂരം വെടിമരുന്നായി മാറി. ഇനി പാകിസ്ഥാന്റെ ആണവ ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട. മാത്രമല്ല, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള കളിയൊന്നും ഇനി നടക്കില്ല. ഇനിയൊരു ചെറു വിരൽ പോലും ഇന്ത്യക്ക് നേരെ അനക്കിയാൽ മുച്ചൂട് മുടിക്കും. ഇത് കേവലം പറച്ചിലല്ല, ഇത് പുതിയ ഭാരതത്തിന്റെ സ്വരൂപമാണ്. മതം നോക്കി ഭീകരന്മാർ നിരപരാധികളായി 26 പേരെ കൊലപ്പെടുത്തിയപ്പോൾ തന്നെ ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ പ്രതിജ്ഞ എടുക്കുകയായിരുന്നു, ഭീകരരെ ഇല്ലാതാക്കുമെന്ന്. അതേപടി നടപ്പിലാക്കുകയും ചെയ്തു. ഏപ്രിൽ 22-ന് ആക്രമണത്തിന് 22 മിനിറ്റിൽ പാകിസ്ഥാന് മറുപടി നൽകി. ആണവ ഭീഷണി ഭാരതത്തോട് വേണ്ട എന്നും നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് ഇന്നേക്ക് ഒരു മാസം തികയുന്ന വേളയിലാണ് പ്രധാനമന്ത്രിയുടെ അടുത്ത പ്രതികരണം വന്നിരിക്കുന്നത്. നമ്മുടെ സ്ത്രീകളുടെ നെറുകയിലെ സിന്ദൂരം അത് മായ്ച്ചവന്റെ നെഞ്ചിൽ മിസൈലുകൾ പതിപ്പിച്ചു. ഇനിയും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ അതിനു മുൻപ് ഒന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്, ഇനി കയറി പണിയാൻ നിന്നാൽ നെഞ്ചിലാകില്ല അടുത്ത പണിയുണ്ടാകുക, പാകിസ്ഥാൻ എന്നൊരു രാജ്യം തന്നെ ഇല്ലാതാകും എന്നത് തന്നെയാണ്. ഭീകരവാദത്തെ പാലൂട്ടി വളർത്തുന്ന പാകിസ്ഥാൻ സൈനിക കിങ്കരന്മാർക്ക് മോദിയുടെ വാക്കുകൾ വാൾമുന പോലെ തന്നെ അത് തറയ്ക്കുമെന്നതിലും സംശയമില്ല. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയെക്കുറിച്ചും വാചാലനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഭീകരർ മതം നോക്കി നിരപരാധികളെ കൊന്നു. ഭീകരരെ ഇല്ലാതാക്കുമെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിജ്ഞയെടുത്തു. രാജ്യത്തെ സേന ജനങ്ങളുടെ ആശീർവാദത്തോടെ തന്നെ തിരിച്ചടിച്ചു. ഈ സർക്കാർ 3 സേനകൾക്കും സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. 3 സേനകളും ചേർന്ന് ചക്രവ്യൂഹം തീർക്കുകയായിരുന്നു. ഏപ്രിൽ 22-ന് ഭീകരർ നടത്തിയ ആക്രമണത്തിന് 22 മിനിറ്റിൽ മറുപടി നൽകി. 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തു. സിന്ദൂരം മായ്ച്ചാൽ തിരിച്ചടി എങ്ങനെയാകുമെന്ന് പാകിസ്ഥാന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യ ജനസഭ രാജസ്ഥാനിലെ അതിർത്തി ജില്ലയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഇത് നീതിയുടെ പുതിയ സ്വരൂപമാണ്. ഇത് കേവലം പറച്ചിലല്ല, ഇത് പുതിയ ഭാരതത്തിന്റെ സ്വരൂപമാണ്. ഇത് പുതിയ ഭാരതമാണ്. ആറ്റം ബോംബ് കാണിച്ച് ഭാരതത്തെ പേടിപ്പിക്കാൻ പാകിസ്ഥാൻ നോക്കേണ്ട. പാകിസ്ഥാൻ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള കളി ഇനി നടക്കില്ല. പാകിസ്ഥാനെ തുറന്നു കാട്ടാൻ പ്രതിനിധി സംഘം ലോകം മുഴുവനും പോകുന്നു. പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം ലോകം മുഴുവനും തുറന്നു കാട്ടും. രാജ്യത്തെക്കാൾ പ്രാധാന്യമൊന്നുമില്ല എന്ന് രാജസ്ഥാൻ നമ്മെ പഠിപ്പിക്കുന്നു. ഏപ്രിൽ 22-ന് തീവ്രവാദികൾ നമ്മുടെ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ മതം ചോദിച്ചും നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം തുടച്ചു മാറ്റിയും ആക്രമണം നടത്തി. പഹൽഗാമിൽ ഉതിർന്ന വെടിയുണ്ടകൾ 140 കോടി ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളെ മുറിവേൽപ്പിച്ചു. നമ്മുടെ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചു. 3 സേനകളും ചേർന്നുകൊണ്ട് പാകിസ്ഥാൻ മുട്ടുകുത്തിക്കാൻ നിർബന്ധിതമാകുന്ന തരത്തിലൊരു ചക്രവ്യൂഹം തന്നെ തീർക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ദേശീയ സുരക്ഷയിൽ തന്റെ സർക്കാരിന്റെ ഉറച്ച നിലപാട് എടുത്തു കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടി വിശദീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യങ്ങൾ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ 9 വലിയ ഭീകര കേന്ദ്രങ്ങൾ 22 മിനിറ്റിനുള്ളിൽ ഇന്ത്യൻ സൈന്യം നശിപ്പിച്ചുവെന്നും സഹോദരിമാരുടെ സിന്ദൂരം മായ്ക്കാൻ വന്ന ഭീകരർ പൊടിയായി മാറി. സിന്ദൂരം വെടിമരുന്നായി മാറിയപ്പോൾ തന്നെ അതിന്റെ ഫലം എല്ലാവർക്കും കാണാൻ കഴിഞ്ഞുവെന്നും രാജസ്ഥാനിലെ ബിക്കാനിൽ റാലിയിൽ രാജ്യത്തെ വിവിധ അമൃത് ഭാരത് സ്റ്റേഷനുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏപ്രിൽ 22-ന് ഭീകരവാദികൾ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം തുടച്ചു നീക്കി. പഹൽഗാമിലാണ് ആക്രമണം നടന്നതെങ്കിൽ പോലും വെടിയുണ്ടകൾ 140 കോടി ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ തുളച്ചു കയറുകയാണ് ഉണ്ടായത്. ഓരോ ഇന്ത്യക്കാരനും ഓരോ സ്വരത്തിൽ ഐക്യപ്പെട്ടുകൊണ്ട് ഭീകരവാദത്തെ ഇല്ലാതാക്കുവാനും ഭീകരർക്ക് സങ്കല്പിക്കാനാവുന്നതിലപ്പുറമുള്ള ശിക്ഷ ഉറപ്പാക്കുവാനും തീരുമാനിക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ധൈര്യം കൊണ്ടാണ് നമ്മൾ ശക്തമായി നിലകൊള്ളുന്നത്. നമ്മുടെ സർക്കാർ 3 സേനകൾക്കും സ്വാതന്ത്ര്യം നൽകുകയും അവർ സംയുക്തമായി ഒരു കെണിയൊരുക്കുകയും പാകിസ്ഥാനെ മുച്ചൂടും ഇല്ലാതാക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തിരിക്കുകയാണ് ഉണ്ടായതും. News desk Karma News.